സിന്ദാബാദ് സിന്ദാബാദ് കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കേരള നാടിൽ കൊള്ളയടിക്കും. പിണറായി വിജയ രാജിവെക്കൂ, രാജിവെക്കൂ, പുറത്തു പോകൂ.
ഇന്ന് അഞ്ച് മണി മുതൽ കൊല്ലം ജില്ലയിലെ ഇരുപത്തിരണ്ട് ബ്ലോക്ക് ആസ്ഥാനങ്ങളിൽ ഇതുപോലുള്ള സമരപരിപാടികൾ ഈ ഗവൺമെന്റിനെതിരെ കുറച്ച് ദിവസമായി കേരള ജനത കണ്ടുകൊണ്ടിരിക്കുന്ന ആഭാസകരമായ വൃത്തികെട്ട രീതിയിലുള്ള സമീപനങ്ങൾക്കെതിരെ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി നമ്മുടെ പാർട്ടി സമരമുഖത്താണ്. എന്താണ് സമരമുഖത്ത് വരാനുള്ള കാരണമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ ഈ രണ്ട് നേതാക്കന്മാരോട് പ്രസംഗിക്കുമ്പോൾ അതിൻ്റെ ആധികാരികമായി നിങ്ങളോട് സംസാരിക്കും എന്നുള്ളത് കൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. എങ്കിൽ തന്നെയും ഇത്രയും ദുർഭരണം നടത്തിയ ഒരു ഗവൺമെൻറ്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലുണ്ടായ ഗവൺമെന്റിന് ശേഷം നാളിതുവരെ ഈ സംസ്ഥാനം കണ്ടിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങൾക്കും കഴിഞ്ഞ കുറേ നാളുകളായി മനസ്സിലായി. എന്ത് തോന്നിവാസം കാണിച്ചാലും, എന്ത് വൃത്തികേടുകൾ കാണിച്ചാലും, എന്തെല്ലാം തെമ്മാടിത്തരങ്ങൾ കാണിച്ചാലും അതിനൊന്നും യാതൊരു വിധമായ മറുപടിയും നമ്മുടെ മുഖ്യമന്ത്രിയുടെ മനസ്സിൽ നിന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ശരീരഭാഷയിൽ നിന്നോ ഉണ്ടാകുന്നില്ല. കഴിഞ്ഞ ദിവസം അവരുടെ പ്രിയപ്പെട്ട P V Anvar M L A നടത്തിയ പരാമർശങ്ങളൊക്കെ നിങ്ങളെല്ലാവരും ടി വി മാധ്യമങ്ങളിലൂടെ എല്ലാം അറിഞ്ഞതാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഈ നേതാക്കന്മാർ ഓരോ പറഞ്ഞ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം എന്താണെന്നല്ല അത് ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുമെന്നുള്ളതാണ്. ഞാൻ ഈ എൻ്റെ ഒരു അധ്യക്ഷ പ്രസംഗം ദീർഘമായി പ്രസംഗിക്കുന്നില്ല.
റാഫേൽ കുര്യൻ തൊട്ട് ഇങ്ങോട്ടുള്ള നമ്മുടെ ബഹുമാന്യ അശോകൻ, കൂട്ടിക്കട നൗഷാദ്, മണർകാട് സലീം, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികനായ പിണറായി വിജയന്റെ തട്ടകമായ കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള P V Anvar M L A മുഖ്യമന്ത്രിയുടെ ആഫീസിലും ആഫീസിലിരിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും പോലീസിൽ എ ഡി ജി പി തുടങ്ങിയിട്ടുള്ള ആളുകളുടെ ഭാഗത്ത് നിന്ന് സ്വർണ്ണ കള്ളക്കടത്തിനും അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും മറ്റ് കോഴ ഇടപാടുകളിലുമൊക്കെയുള്ള അവരുടെ പങ്കിനെ വെളിപ്പെടുത്തിക്കൊണ്ട് വിവാദപരമായ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായിട്ടും പോലീസ് അസോസിയേഷന്റെ ക്യാമ്പിൽ പോയി പ്രസംഗിച്ച സമ്മേളനത്തിൽ പോയി പ്രസംഗിച്ചിട്ട് അച്ചടക്കം ലംഘിച്ച ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണ സംഘത്തെ പ്രഖ്യാപിച്ച് ഈ ഉദ്യോഗസ്ഥനെതിരെ, അന്വേഷണം പ്രഖ്യാപിച്ച ഉദ്യോഗസ്ഥനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതെ സസ്പെൻഡ് ചെയ്യുക പോലും ചെയ്യാതെ.
വീണ്ടും ക്രമസമാധാന നിലയിൽ ചുമതലയിൽ തന്നെ അയാളെ നിലനിർത്തിക്കൊണ്ട് അയാളുടെ കീഴുദ്യോഗസ്ഥന്മാരെ അന്വേഷണം ഏൽപ്പിച്ച് ഈ പ്രഹസന അന്വേഷണ പ്രഹസനം നടത്തി കേരളത്തിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ പിണറായി വിജയൻ നടത്തുന്ന ആ ശ്രമങ്ങൾക്കെതിരെ അദ്ദേഹം രാജിവെക്കണമെന്ന ആവശ്യം മുന്നോട്ടുള്ള സമര പരിപാടിക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഐക്യജനാധിപത്യ മുന്നണിയും ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഈ ആരോപണം ഉന്നയിക്കാനും മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ A D G P Ajith കുമാറിനെതിരെ ഈ ആരോപണം ഉന്നയിക്കുവാനും ഒരു എം എൽ എ, ഭരണകക്ഷിയിലെ ഒരു എം എൽ എ തയ്യാറായിട്ടുണ്ട് എങ്കിൽ നമ്മളൊക്കെ ധരിക്കേണ്ടത് ഇതിൻ്റെ പിന്നിൽ രാഷ്ട്രീയ നേതൃത്വവുമുണ്ട്.
സഹപ്രവർത്തകർ പോലും അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് കേരളം മാറുകയാണ്. വീരപ്പന്റെ ഇതിഹാസത്തെ പോലും തോൽപ്പിക്കുന്ന തരത്തിലാണ് പിണറായി വിജയൻ കേരളത്തിലെ പുതിയൊരു വീരപ്പനായി മാറിയിരിക്കുന്നത്. സ്വർണ്ണ കള്ളക്കടത്ത്, കൊലപാതക രാഷ്ട്രീയം, സ്ത്രീകൾക്ക് നേരെയുള്ള കയ്യേറ്റം, ഈ നാട് ഒരു വല്ലാത്ത അരാജകത്വത്തിന്റെ നാടായി മാറിയിരിക്കുന്നു.
അൻവർ എം എൽ എ പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ കുത്തിയിരുന്നിട്ട് കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബവും നടത്തിയ അഴിമതി ഒന്ന് രണ്ട് മൂന്ന് എന്നക്കമിട്ട് നൂറുകണക്കിന് അഴിമതി എഴുതി തയ്യാറാക്കി ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് പോയി മുഖ്യമന്ത്രി ഓഫീസിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ ഈ രാജ്യത്ത് ഭരണത്തിൽ വരാൻ വേണ്ടി സരിതാ നായരെ കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ പറയിച്ചത് എം ആർ അജിത്കുമാറാണെന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ്. അപ്പൊ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് സത്യമാണ്. ആൾക്കാർ.